പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് മോഹൻലാലിൻ്റേത്. മോഹൻലാൽ എന്ന നടനെ ഒരു ഏട്ടനെ പോലെ കാണുന്നവരാണ് മലയാളികൾ ഏറെ ആളുകളും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്നാണ് താരത്തെ എല്ലാവരും വിളിക്കുന്നത്. താരത്തെ പോലെ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച നടനാണ് അദ്ദേഹത്തിന്റെ മകൻ പ്രണവ് മോഹൻലാൽ. താരരാജാവിന്റെ മകനെന്ന ജാടകളോ ഒരു സിനിമാ നടനെന്ന ജാടയോ ഒട്ടുമില്ലാത്ത ഒരു സാധാരണക്കാരനാണ് പ്രണവ്. താരത്തിന്റെ ഓരോ പ്രവൃത്തികൾ കണ്ട് പലപ്പോഴും പ്രേക്ഷകരും കൂടാതെ സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. താരത്തെ പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ട പല ആളുകളും കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു താരരാജാവിന്റെ മകന് ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുമോ എന്ന് വരെ പ്രേക്ഷകർ ചിന്തിച്ചിട്ടുണ്ട്. മോഹൻലാലും സുചിത്രയും തന്റെ രണ്ടു മക്കളെയും അവരുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൊതുവേദികളിൽ ഇവരെ ഒരുമിച്ച് കാണുക എന്നത് വളരെ പ്രയാസകരമാണ്. മിക്ക ഷോകളിലും മോഹൻലാലിന്റെ കൂടെ സുചിത്ര മാത്രമാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിലൊരുങ്ങിയ ബറോസ് എന്ന സിനിമ കാണാൻ താരകുടുംബം മുഴുവൻ എത്തിയിരിക്കുകയാണ് ചെന്നൈയിലെ തിയേറ്ററിൽ. എന്നാൽ ഇവരെ നാലുപേരെയും കൂടാതെ ഇവരുടെ കൂടെയുള്ള മറ്റൊരു സുന്ദരിയെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. പ്രണവിന്റെ കൂടെ വിദേശിയായ ഒരു അജ്ഞാത സുന്ദരി കൂടി ഉണ്ടായിരുന്നു. സിനിമ കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ വിസ്മയയ്ക്കൊപ്പം ആ സുന്ദരിയെയും വളരെ കെയർ ചെയ്ത് പ്രണവ് കാറിലേക്ക് കയറ്റുന്നത് കാണാം. വീഡിയോ വൈറലായതോടെ പ്രണവിനൊപ്പമുള്ള സുന്ദരി കുട്ടിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിരിക്കുന്നത്. മുൻപും പ്രണവിന്റെ കൂടെ ഈ പെൺകുട്ടിയെ ഫോട്ടോകളിലും വീഡിയോകളിലും പ്രേക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പ്രണവ് വിദേശയാത്രകൾ നടത്തുമ്പോൾ താരമറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ കുട്ടിയെ താരത്തിനൊപ്പം പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഇതോടെ പ്രേക്ഷകരുടെ സംശയം ബലപ്പെട്ട് വരികയാണ്.